നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആര്യനെ വീട് വിട്ടിറങ്ങുവാന്ന് പറഞ്ഞിട്ട് നേരെ മുറിയിലേക്ക് പോവാണ്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, എടാ മക്കളെ, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് ചെന്ന് പിന്തിരിപ്പിക്കുക എന്നൊക്കെ ആകാശിനോടും ആനന്ദിനോടും ഒക്കെ പറയണം. ഈ സമയത്ത് ആനന്ദ് പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാനാ അമ്മേ, അവനൊരു തീരുമാനം എടുത്താന്നറിയാലോ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ആരും പേടിക്കൊന്നും വേണ്ട, ആര്യൻ എങ്ങോട്ടേക്കും പോവാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ആര്യൻ മുറിയിലേക്ക് എന്നിട്ട് മിത്ര മിത്ര എന്ന് വിളിക്കുകയാണ്. വിളിച്ചിട്ടൊന്നും മിത്ര അവിടെ കാണുന്നില്ല. ഇവളിത് എവിടെ പോയി എന്നൊക്കെ ചിന്തിച്ച് അവിടെയൊക്കെ നോക്കുവാണ്. പക്ഷേങ്കിൽ മിത്ര അവിടെയെങ്ങും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് അങ്ങോട്ടേക്ക് മീനാക്ഷി വരുന്നത്. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ ആര്യ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. മിത്രയെ കാണുന്നില്ല എന്ന് പറയണം. അവളിവിടെയെങ്കിലും കാണും എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മീനാക്ഷിക്ക് നല്ല കട്ടക്കലിപ്പായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷി പിന്നീട് നേരെ ചെല്ലുന്ന മിഥുനെ കിടത്തിയിരിക്കുന്ന ആ മുറിയിലേക്കാണ്. അങ്ങനെ ആ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ സൈഡ് ചെരിഞ്ഞ് കിടക്കുവാണ്. അപ്പം മുറിയിലേക്ക് ആള് വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് സൈഡിലേക്ക് മാറി അങ്ങനെ കിടന്നതാണ്, തൻ്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആരുടെയും മുഖത്ത് നോക്കാനുള്ള ഇതിലായിരുന്നില്ല. കാരണം അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ തൻ്റെ കള്ളത്തരം പുറത്തു വരുമെന്ന് മിഥുന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മിഥുൻ അങ്ങനെ കിടക്കണത് തന്നെ. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, എടാ ദുഷ്ടാ, നീ ഈ കുടുംബം നശിപ്പിച്ചിട്ട് അങ്ങനെ രക്ഷപ്പെട്ട് പോകാന്ന് കരുതിയില്ലേ, നിന്നെ ഞങ്ങൾ തല്ലി കൊല്ലുള്ളടാ, നീ കാരണം ഈ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയുകയാണ്. ഈ സമയത്ത് മിഥുൻ ആലോചിച്ചു, ഇതാരാ എന്താ, മിഥുനൊന്നും മനസ്സിലായില്ല. പിന്നീട് മീനാക്ഷി ഓർത്തു, ഇതുവരെയായിട്ടും താനും ഇവന്റെ മുഖം കണ്ടിട്ടില്ലോ, ഇവന്റെ മുഖം ഒന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. അങ്ങനെ എന്ത് ചെയ്യണം, ചെരിഞ്ഞു കിടക്കുന്ന മിഥുന്റെ അടുത്തേക്ക് വന്നു. ഒന്നുകൂടെ അടുത്ത് വന്നു, സൂക്ഷിച്ചു നോക്കി, ഇത് അവനല്ലേ? പെട്ടെന്ന് അലറി കരഞ്ഞോണ്ട് പുറത്തേക്ക് ഓടി പോവാണ്. മിഥുനൊന്നും മനസ്സിലായില്ല കാര്യം എന്താ ഏതാന്നൊക്കെ. അവരെന്താ തന്നെ കണ്ടിട്ട് ഓടിപ്പോയത് എന്താന്നറിയില്ല. ഈ സമയത്ത് ആകാശിന്റെ അടുത്ത് ചെന്നിട്ട് മീനാക്ഷി അലറി വിളിക്കുകയാണ്. ആകാശ് ഓടി വരാൻ പറഞ്ഞോണ്ട് ആകാശ് ഓടി വന്നു. എന്താ മീനാക്ഷി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ, അവനുണ്ടല്ലോ ആ കിടക്കുന്നവൻ. ആ എന്താ കാര്യം? അതെ ആകാശെ, കാര്യം പറ എന്താന്ന്. അവന് അന്ന് കൊടൈക്കനാൽ പോയപ്പം ഹോട്ടലിൽ വെച്ച് നമ്മളെ പറ്റിച്ചില്ലേ, എന്നെ ചതിക്കാണ്ട് നോക്കിയില്ലേ, അത് ആ അവനാന്ന് പറയണേ. അവനോ? അപ്പത്തേക്കും അങ്ങോട്ടേക്ക് ഓടി വന്നു ആകാശ്. ആകാശ് ഓടി വന്നിട്ട് എന്ത് ചെയ്യാണ്, അവനെ അങ്ങനെ അടിക്കാനും ഇടിക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും മീനാക്ഷി ചാടി കയറി പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട ആകാശേ, ഇവനൊന്നും ഇപ്പൊ ചെയ്യണ്ട, ഇവനിട്ടുള്ള നമുക്ക് കൊടുക്കാന്ന് പറയണം. അങ്ങനെ ആകാശിനെ വിളിച്ചിറക്കി അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് മിഥുനൊന്നും മനസ്സിലായില്ല എന്താ ഏതാന്നൊക്കെ. മിഥുൻ ഇങ്ങനെ ആലോചിച്ചു. പിന്നീടാണ് മിഥുന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്, അന്ന് കൊടൈക്കനാലിൽ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ. അപ്പോഴത്തേക്കും മിഥുനൊരു കാര്യം മനസ്സിലായി, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി അപകടമാന്നുള്ള കാര്യം, നാല് വഴിക്കൊന്നും ആക്രമണം വരുമെന്നുള്ള കാര്യവും മിഥുന് മനസ്സിലായി. മിഥുൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അങ്ങനെ കിടക്കുവാണ്.
ഈ സമയത്ത് ബാലൻ മിത്രയോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. സത്യം പറ മിത്രേ, എന്താ സംഭവിച്ചേ? ഗുരുവായൂർ ചെന്നതിന് ശേഷമുള്ള കഥകളൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ഗുരുവായൂർ ചെന്നു, രണ്ട് മുറികളാ എടുത്തത്. പക്ഷേങ്കിൽ പിന്നീട് ഞാൻ അവൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം കാണുന്നത്. അവൻ്റെ ബാഗിനകത്ത് സ്വർണം 101 പവൻ്റെ സ്വർണം ഉണ്ടായിരുന്നു പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലൻ ചോദിച്ചു, എന്നിട്ടോ? എനിക്ക് കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായി അവൻ്റെ. അങ്ങനെ എന്ത് ചെയ്യണം, ഞാൻ വീണ്ടും ഫ്രഷ് ആനായിട്ട് കയറിയ സമയത്ത് അവൻ ആ സ്വർണ്ണം എടുത്തോണ്ട് കടന്നു കളഞ്ഞു. പിന്നീട് അവൻ്റെ പുറകെ ഞാനോടി. അതിനേക്കാളുപരി അവിടെ വെച്ച് അവൻ എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെ എതിർത്തു. അതൊന്നും അവനങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എല്ലാം കൂടെ ചേർത്താണ് അവന് ആ സ്വർണ്ണം എടുത്തോണ്ട് കടന്നു കളഞ്ഞെന്ന് പറയണേ. എന്നെ ആക്രമിക്കാൻ തുടങ്ങിയിട്ടാണ് അവൻ ഓടിപ്പോയത്. പക്ഷെ എനിക്ക് പിടികിട്ടിയില്ല അവനെ. അവസാനം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ പോയി കുളത്തി ചാടി. കുളത്തി ചാടിയ സമയത്ത് നന്ദനെന്ന് പറയുന്ന ഒരാളാണ് എന്നെ രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, പിന്നീട് ഞാൻ വന്നാലും അവിടെ വെച്ച് അപ്പച്ചി അവരൊക്കെ അപ്പുറത്തെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവരൊന്നും അറിയാതെ ഞാൻ എൻ്റെ വീണ്ടും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അവർ വന്നാൽ എന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറയണം. പിന്നീട് ഗുരുവായൂർ വെച്ച് പിറ്റേ ദിവസം എൻ്റെ ആര്യനെ കല്യാണം നടന്നെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കല്യാണം നടന്നെന്ന് പറഞ്ഞു, പക്ഷെ എങ്ങനെ, ആര്, അതാണ് എനിക്ക് അറിയണ്ടേ, അതിനെക്കുറിച്ചാണ് എനിക്ക് കൂടുതൽ അറിയണ്ടേന്ന് പറയണം. ആര് നടത്തിയെന്നൊക്കെ അറിയണം. അല്ല ചുമ്മാ ഇത്രയും കാലം ആര്യന് ഇഷ്ടമില്ലായിരുന്നല്ലോ, ആര്യനുമായിട്ട് ശത്രുതയല്ലായിരുന്നോ, പെട്ടെന്നൊരു ദിവസം ആര്യൻ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറഞ്ഞാൽ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല മിത്ര എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളെ ഞാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മിത്രയെ കാണാതെ ആര്യനിങ്ങനെ ആകപ്പാടെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ ആര്യ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ മീനാക്ഷി അടുത്തി ഇതുവരെയായിട്ടും മിത്രയെ കണ്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മിത്ര പറഞ്ഞു, അല്ല മീനാക്ഷി പറഞ്ഞു, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാനും കൂടെ നോക്കാന്ന് പറയാണ്. അങ്ങനെ അവിടെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല. ഈ സമയത്ത് ശ്രീദേവി ആണെങ്കിലും ആനന്ദാണെങ്കിലും മിത്ര മിത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുറ്റത്തൂടെ ഇറങ്ങി വിളിച്ചോണ്ട് നടക്കുവാണ്. ആ സമയത്ത് അപ്പുറത്തെ രാജശ്രീ അലോകൊക്കെ ഇത് കേട്ടു. മിത്ര മിത്ര എന്ന് വിളിച്ച് വീടിന് ചുറ്റും നടക്കുന്നേ. അവർക്ക് എന്താ ഏതാ എങ്ങനെയാണെന്നൊന്നും മനസ്സിലായില്ല. എന്തിനാ വിളിക്കണേന്നും അവർക്ക് മനസ്സിലായില്ല. അവർക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മാത്രം മനസ്സിലായി. അതിലൂടെ എല്ലാം അവരന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ സമയത്ത് മിത്ര ബാലനോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ബാലനിങ്ങനെ വീണ്ടും കുത്തി കുത്തി ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുക. പിന്നീട് ബാലൻ പറഞ്ഞു, സത്യം പറ, പിന്നീട് എന്താ സംഭവിച്ച എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അത് പിന്നെ അപ്പച്ചി പിന്നീട് പറഞ്ഞു, അതെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നാട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം മുടങ്ങി, ആകപ്പാടെ നാണക്കേടാകും, എല്ലാവർക്കും നാണക്കേടാകും എന്നൊക്കെ പറഞ്ഞു പറയാം. അത് മനസ്സിലായി, നാണക്കേടാവും എന്നൊക്കെ മനസ്സിലായി. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ എനിക്ക് അറിയണ്ടേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, പിന്നീട് അപ്പച്ചിയാ പറഞ്ഞത്, വിവാഹം കഴിക്കാനായിട്ട്. ആരെ? ആരിനെ വിവാഹം കഴിക്കാനായിട്ട് അപ്പച്ചിയാ പറഞ്ഞേന്ന് പറയണം. അത് കേട്ട് ഞാൻ ബാലൻ ഞെട്ടി. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേന്ന് ചോദിക്കുക. അതെ, അപ്പച്ചി പറഞ്ഞോണ്ടാണ് ഞങ്ങളെ രണ്ടുപേരും പറഞ്ഞ് സമ്മതിപ്പിക്കുമായിരുന്നു അപ്പച്ചി ചെയ്തേ. പക്ഷെ അപ്പച്ചി ഇവിടെ നിരപരാധിയാ, അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷെ ഞാനിപ്പം ജീവനോടെ പോലും ഉണ്ടാവത്തില്ലായിരുന്നു എന്നൊക്കെ പറയണം. ഈ സമയത്ത് ബാലൻ ചോദിച്ചു, അപ്പൊ ആരും നിരപരാധി അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, അതെ ആര്യം നിരപരാധി അല്ല, സ്വർണം അടിച്ചുകൊണ്ട് പോയത് ആ മിഥുനല്ലേ, അവൻ ആ സ്വർണം അടിച്ചുകൊണ്ട് പോയത്. അന്നിപ്പോ ഞാൻ എൻ്റെ ആര്യനെ ഇത്രയും കാലം കുറ്റക്കാരനാക്കി, ചെയ്യാത്ത തെറ്റിന് അവനെ ഞാൻ ശിക്ഷിച്ചുകൊണ്ടിരുന്നു. അവനാണ് സ്വർണ്ണക്കള്ളെന്നും പറഞ്ഞ് അവനെ ഞാൻ കളിയാക്കി. പാവം, എന്നിട്ടും സ്വന്തം ഭാര്യ ആരുടെ മുന്നിൽ നാണം കെടലെന്ന് അവൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ അങ്ങനെ അവനാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം പിന്നെ മിത്രനെ തെറ്റിദ്ധരിക്കുമല്ലോ. അത് മാത്രമല്ല മിത്രനെ മറ്റു രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്യും. കാമുകനോടൊപ്പം ഒളിച്ചോടി പോയിട്ട് അങ്ങനെ കല്യാണം കഴിച്ചു, അതൊരു കാരണവശാലും പാടില്ല. തൻ്റെ ഭാര്യ ആരുടെ മുന്നിൽ നാണം കെടലെന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ട് അവൻ ഈ ത്യാഗമൊക്കെ ചെയ്തത്. അതെല്ലാം ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് സങ്കടം വന്നു. ബാലൻ അവിടെ നിന്ന് കരയുവാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അങ്കിളെ, അങ്കിൾ എങ്ങനെ സങ്കടപ്പെടല്ലേ, അങ്കിളുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, പാവ ആര്യൻ, അവനാ ഇപ്പൊ എൻ്റെ മുന്നിൽ ഹീറോ. കാരണം ഞാൻ അവനെ തെറ്റിദ്ധരിച്ച് അവനെ അത്രയൊക്കെ ചെയ്തിട്ടും അവനൊരക്ഷരം പോലും മിണ്ടിയില്ല. അവനല്ല ആ കള്ളത്തരം ചെയ്തേന്നുള്ള കാര്യം. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ആ സമയം ഗോമതി ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ബാലേട്ടൻ വരുമ്പോൾ സത്യങ്ങളൊക്കെ തുറന്നു പറയണം. എന്താ ഏതാ എങ്ങനെ. ഒന്നെങ്കിൽ തൻ്റെ ജീവിതം ഇതോടുകൂടി തീർന്നു. സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ബാലേട്ടൻ തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും. അല്ലെങ്കിൽ മിക്കവാറും താൻ ആത്മഹത്യ ചെയ്യത്തുള്ളൂ. ഇത് രണ്ടിലേതിലൊന്നും നടക്കും. ബാലേട്ടൻ സമ്മതിക്കില്ല. ഇത്രയും വലിയ തെറ്റ് മറച്ചു വെച്ചെന്ന് പറഞ്ഞാൽ ബാലേട്ടൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതൊക്കെ ഓർത്തോണ്ട് ഗോമതി ഇങ്ങനെ ആ പാടെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ബാലേട്ടൻ വരട്ടെ, ഒരു കാരണവശാലും ആരും വീട് വിട്ടു പോകാൻ പാടില്ല. താനാണ് കാരണക്കാരി, താൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതൊക്കെ ഓർത്തിട്ട് ഗോമതിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. ആ സമയത്ത് ബാലൻ മിത്രയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പറഞ്ഞു, ദേ അങ്കിളെ, അങ്കിള് വേറൊന്നും ഉദ്ദേശിച്ചൊന്നും ചെയ്യോ പറയുകയൊന്നും ചെയ്യരുത്. അതെ അപ്പച്ചി പാവാന്ന് പറയണം. പാപം ബാക്കിയെല്ലാം ഞാൻ സഹിക്കും. 28 വർഷക്കാലം എൻ്റെ കൂടെ വന്നിട്ട് അവൾ എന്നെ ചതിച്ചു. ആ ചതി എനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല. അവളെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയണം. ഈ സമയം മിത്ര പറഞ്ഞു, അങ്കിൾ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. പറയരുതെന്നോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. മോള് വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണം. അല്ല അങ്കിളെ, അങ്കിളും വാ, ഞാനിപ്പോ വരുന്നില്ല, മോള് പോയിക്കോ. അത് പിന്നെ അങ്കിളെ, അങ്കിള് വരാതെ ഞാൻ ഇങ്ങനെ പോന്നേ, എനിക്ക് പറ്റില്ല എന്ന് പറയണം. അങ്കിൾ ഇങ്ങനെ ഇവിടെ തനിച്ചിരിക്കില്ലേ, അങ്കിള് വരാനൊക്കെ പറയണം. പക്ഷേങ്കിൽ ബാലൻ പറഞ്ഞു, വേണ്ട, എനിക്കിപ്പം അങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നില്ല എന്ന് പറയണം. അങ്കിളെ, അങ്കിളുടെയും ഭാവം ഭാഗം കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയണം. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നെ ചതിച്ചാൽ പിന്നെ ഞാൻ അവരെ വെറുതെ വിടുമെന്നാണോ കരുതിയത്? ഒരിക്കലുമില്ല, അവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണം എന്നൊക്കെ എനിക്കറിയാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.